ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പനയം അമ്പലത്തിലാണ് കേട്ടോ. ഇന്നത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ തൃപ്പനയം ദേവി ക്ഷേത്രത്തിൽ വടക്കേ നട തുറപ്പാണ് കേട്ടോ, മഹോത്സവമാണ്. അങ്ങനെ പിന്നെ ഇവിടെ എല്ലാം നോക്കിയാൽ കളിപ്പാട്ടങ്ങളോ മേളമാണ് കേട്ടോ. വന്നപ്പോഴേ റിച്ചൂട്ടൻ കളിപ്പാട്ടത്തിലോട്ടായിരുന്നു നോട്ടം. എന്തായാലും അച്ഛൻ്റെ അമ്മയുടെ കയ്യിലായിരുന്നു, ഞാൻ ഇങ്ങ് ഏൽപ്പിച്ചു. അങ്ങനെ പിന്നെ നമ്മൾ വന്നപ്പോഴേ ക്യൂവിലങ്ങ് നിന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ എല്ലാ കൊല്ലവും നമ്മൾ രാവിലെ ആയിരുന്നു കേട്ടോ പോകുന്നത്. ഇപ്രാവശ്യം നമ്മളെന്തായാലും വൈകിട്ട് പോകാമെന്ന് വെച്ച് വൈകിട്ടും നല്ല തിരക്കുണ്ടായിരുന്നു. എവിടെല്ലാം നോക്കിയാലും കളിപ്പാട്ടങ്ങളാണ്. ക്യൂവിൽ നിൽക്കുമ്പോൾ തന്നെ മോൻ പറയുന്നുണ്ട്, അമ്മേ കളിപ്പാട്ടം വേണം കളിപ്പാട്ടം വേണം. അപ്പം ഞാൻ പറഞ്ഞു, മോനെ നമുക്ക് തൊഴുതിട്ട് നമുക്ക് വന്ന് മേടിക്കാം എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയും അവനെയും കൊണ്ടങ്ങകത്ത് കയറി. അങ്ങനെ ദാണ്ടെ നമ്മൾ നടയിലെത്തി അങ്ങോട്ട് അകത്തോട്ട് കയറുകയാണ് കേട്ടോ. എന്നിട്ടും ക്യൂ തന്നെയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ പനയം ദേവി ക്ഷേത്രം. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, നല്ല ക്യൂവും നല്ല തിരക്കും ഉണ്ടായിരുന്നു അത്യാവശ്യം. അങ്ങനെ ഏതാണ്ട് നമ്മൾ അകത്തോട്ടെത്താറായി. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല, ഓഫ് ചെയ്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ സർപ്പക്കാവിലൊക്കെ തൊഴുവണമായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ തൊഴുവാനായിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. അങ്ങനെ നമ്മൾ ദാണ്ട് ഈ ഓതിക്കൽ നിന്നെടുത്ത് നമ്മൾ കൊണ്ടുവന്നു കേട്ടോ. റിച്ചൂട്ടനെ ഒന്ന് കൊണ്ടുവന്നു. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. ഒത്തിരി നേരം നമ്മളവിടെ നിന്നു. അങ്ങനെ റിച്ചൂട്ടനെ ഒതിക്കാനായിട്ടിരുന്നു കേട്ടോ. റിച്ചു തന്നെ നോക്കുന്നത് ഇത് എന്താ സംഭവം എന്നുള്ളത്. എന്തായാലും അടങ്ങി ഒതുങ്ങിയിരുന്നു. ഇത്രയും നേരം കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധമായിരുന്നു. എന്തായാലും ഞാൻ പറഞ്ഞു, മോനെ നമുക്ക് വെളിയിൽ ഇറങ്ങിയിട്ട് കളിപ്പാട്ടം മേടിച്ച് തരാം എന്നൊക്കെ പറഞ്ഞ് എന്തായാലും അടങ്ങി ഒതുങ്ങിയിരുന്നു. അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങി. ദാണ്ടെ ഇതാണ് എൻ്റെ വല്യമ്മച്ചി കേട്ടോ. പാവം എന്തൊക്കെ കണ്ട് ചിരിക്കുന്നുണ്ട്, എന്താന്നോ ആവും. എന്നിട്ട് നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ട് ഇത്രയും കിടക്കുന്നത് ക്യൂ ആണ് കേട്ടോ. രാവിലെ നാല് മണി തൊട്ട് എട്ട് മണി വരെ ആയിരുന്നു കേട്ടോ അത്. അങ്ങനെ പിന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി ദാണ്ടെ കയ്യിലൊരു കളിപ്പാട്ടം കൊണ്ടാണ് മോൻ പോകുന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ വണ്ടിയിലൊക്കെ കയറിയിരുന്നു. അപ്പോഴേ ലൈറ്റ് ഇടാൻ തുടങ്ങി മോൻ. ഇത് ഇന്നത്തേക്ക് മാത്രമേ ഉള്ളോ ആവോ എന്താണെന്ന് അറിയാൻ വയ്യ കളിപ്പാട്ടം കേട്ടോ. അങ്ങനെ എൽ ഇ ഡി ലൈറ്റുകൾ കത്തി എന്തൊക്കെയോ ഇരുന്ന് എൻ്റെ മകൻ എന്നോട് എന്തോ പറയുന്നുണ്ട്.
അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിലെത്തി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആണെങ്കിൽ ബൈ ബൈ.